முப்பத்தி ஒன்பதில் முப்பத்தெட்டு உடல் வந்து ஐடென்டிஃபை பண்ணியிருக்காங்க ஒரே ஒரு ஐடென்டிஃபை பண்ண வேண்டியிருக்கேன் முப்பத்தெட்டுல பதினாலு பேர் மட்டும் வச்சுட்டு அந்த உறவினர்கள் மற்ற வந்து நம்ம மருத்துவர்களுக்கு ரொம்ப வேகமாக பண்ணிட்டு அதையும் மிக விரைவாக வருது கண்டடம் மற்றம்பத்தோரு பேஷண்ட்டுகள் இருக்காங்க ஒருத்தர் மற்றவங்க எல்லாமே சேர்ந்து சொல்லுவாங்க ஓவராலாக நூற்றி பதினோரு பேர் வந்து சிகிச்சையில் இருக்காங்க சரி வந்திருக்காங்க முதலமைச்சரை நைட்லேயே சொன்ன மாதிரி தான் அது அருகாமையில் இருக்கக்கூடிய திண்டுக்கல் திருச்சி சேலம் நாமக்கல் கொண்ட மருத்துவர்கள் வந்து அந்த மருத்துவமனை டீனோட அந்த டீமே வந்திருக்காங்க ஸோ அவங்க ஒத்துழைப்போல தான் மிக விரைவாக பண்ணிட்டு இருக்காங்க உங்களுக்கு எதுப்பாக அவங்க கன்வென்ஸ் பண்ணிட்டு இருக்காங்க அவங்களோட எஃபர்ட்ஸ் போட்டுட்டு இருக்காங்க எவ்வளவு விரைவா உடல்களை உறவினர்களும் கொடுக்க முடியுமோ அதுக்காக கொடுக்குறதுக்கும் ஒரே ஒருத்தர் மட்டும் இன்னும் பண்ண வேண்டியிருக்கு அதையும் ஐடென்டிஃபை பண்றதுக்கு நம்ம ஒரு பெண் மட்டும் ஒரு பெண் ஒருத்தர் ஐடென்டிஃபை பண்ண வேண்டியிருக்கு ஸோ அது மட்டும் நம்ம வெவ்வேறு சோர்சஸ்ல அவங்களோட போட்டோ ஷேர் பண்ணி எடுத்துகிட்டு இருக்கோம் ஸோ விரைவா அவங்க வருவாங்க இன்னொரு இருக்கு அப்பப்ப മു പതിനാല് പേരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട് കൂടുതൽ നടപടികൾ മുന്നോട്ട് പോകുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത് ഗൂഗിൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഗൂഗിളേ വളരെ ദാരുണമായ സംഭവമാണ് ഇപ്പോൾ കൃത്യമായി എത്ര പേർക്ക് പരിക്കുണ്ട് എന്നതിനെ ഉള്ളൊരു പൂർണ്ണമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് വന്നിട്ടുണ്ടോ നിലവിൽ ഏതൊക്കെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ മന്ത്രിമാരവിടെ ഉണ്ട് ഈ വിജയുടെ പാർട്ടിയുടെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഈ ആശുപത്രി പരിസരത്തെങ്കിലും ഉണ്ടോ ഇല്ല വിജയുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആരെയും നമ്മൾ ഇവിടെ കണ്ടെത്തിയിട്ടില്ല ഏതായാലും മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു ഡി എം കെ നേതാക്കൾ എത്തിയിരുന്നു അവർക്ക് പ്രധാനമായും ഇവിടേക്ക് എത്തുകയും കാര്യങ്ങൾ നോക്കുകയും ചെയ്തിരുന്നു ഇപ്പോൾ മുപ്പത്തിയൊൻപത് മൃതദേഹങ്ങളിൽ മുപ്പത്തി എട്ടെണ്ണം സ്ഥിതി കണ്ടെത്തി അല്ലെങ്കിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇനി ഒരാളുടെ കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളത് ഫോട്ടോ വെച്ച് ഏകദേശം ആളെ മനസ്സിലായിട്ടുണ്ട് പക്ഷേ ബന്ധുക്കൾ വന്ന് ഇനി അത് തിരിച്ചറിയേണ്ടതുണ്ട് പതിനാല് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി പതിനാലും വിട്ടു നൽകി ഇനി നാല് മൃതദേഹം മൃതദേഹങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നു മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത് ഏതായാലും അധികം വൈകാതെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും അതെല്ലാം തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും എന്ന് ഉറപ്പായിട്ടുണ്ട് ഏതായാലും മെഡിക്കൽ കോളേജ് അധികൃതരെത്തി അവരെല്ലാം തന്നെ ഇത് ഏകോപിപ്പിക്കുന്നുണ്ട് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടപടികൾ പൂർത്തിയാക്കാനുള്ള അല്ലെങ്കിൽ അത് ആരംഭിക്കാനുള്ള നിർദ്ദേശം സർക്കാർ സർക്കാർ തലത്തിൽ നൽകിയിരുന്നു അതിന്റെ ഭാഗമായി തന്നെ രാത്രി തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിരുന്നു അതുകൊണ്ടാണ് ഇത്ര വളരെ പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പല നടത്താൻ കഴിഞ്ഞത് ഏകദേശം പതിനാല് പേരുടെയൊക്കെ മൃതദേഹം ഇത്ര വളരെ പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ടു നൽകാൻ കഴിഞ്ഞ തരത്തിലുള്ള നിർദ്ദേശം ഉണ്ടായതുകൊണ്ടാണ് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താനും തീരുമാനിച്ചിരുന്നു ഇനി ഒരാളുടെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിയാനുള്ളത് അതും അല്പസമയത്തിനുള്ളിൽ തന്നെ അത് ആരാണെന്ന് മനസ്സിലാകുമെന്നുള്ളതാണ് നമുക്ക് അധികൃതരിൽ നിന്നും ലഭ്യമാകുന്ന വിവരം ഏറ്റവും വിഷമിക്കുന്ന കാര്യം ഈ ഒരു അപകടത്തിൽ ഒരു ഒന്നര യസുകാരൻ കൂടി മരിച്ചു എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കാരണം ഒന്നര വയസ്സുള്ള ഒരു വളരെ ചെറിയ ഒരു കുട്ടി ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് മരിക്കുന്നു അതിൻ്റെ ഇരയാകുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ തന്നെ വിഷമിപ്പിക്കുന്ന കാര്യമാണ് അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിലെ മൂന്ന് മൂന്നംഗങ്ങളും മരിച്ച വളരെ ദാരുണമായ സംഭവമുണ്ട് ഇപ്പോഴൊക്കെ നമ്മൾ കാണുന്ന ഇവിടെ കാണാൻ കഴിയുന്ന ഏക കാഴ്ച ബന്ധുക്കൾ വന്ന് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതാണ് അവർ പലരും ഉള്ളുലഞ്ഞ് കരഞ്ഞുകൊണ്ട് പലരുടെയും അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ മകനോ മകളോ ഒക്കെയായിരിക്കാം ഈ ഈ ഇങ്ങനെ അനക്കമില്ലാതെ കിടക്കുന്നത് അവരെ കൊണ്ട് അവസാനമായ ആദരാഞ്ജലികൾ അർപ്പിച്ച് അവരെ കൊണ്ട് പോകുന്ന കാഴ്ച വളരെയധികം വേദന നിറഞ്ഞതാണ് വളരെയധികം നമുക്ക് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തതാണ് ഇപ്പോൾ മൃതദേഹം ഒരാളുടെ ഉള്ളിൽ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് ഏകദേശം അധികം വൈകാതെ തന്നെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഈ അപകടത്തിൽ പരിക്കേറ്റ ആകെ അൻപത്തിയൊന്ന് പേരുണ്ട് അവർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ് അതിൽ പതിനേഴ് പേർ ഗുരുതരാവസ്ഥയിലുണ്ട് എന്നുള്ളതും വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ദിവിഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കിവിടെ കാണാൻ കഴിയാത്ത വിജയുടെ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു അംഗത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല ഉത്തരവാദിത്തപ്പെട്ട ആരെയും കാണാൻ കഴിയുന്നില്ല കഴിയുന്നില്ലെങ്കിൽ സ്വാഭാവികമായി തമിഴ്നാടായതുകൊണ്ട് തന്നെ പല നേതാക്കളെയും നമുക്കറിയില്ല അവരുണ്ടോ ഏതെങ്കിലും മെഡിക്കൽ കോളേജിലോ മറ്റു ഭാഗങ്ങളിലോ ഭാഗങ്ങളിലൊക്കെ അവരുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല കാരണം ഇവിടെ പ്രാദേശികമായുള്ള നേതാക്കൾ ആരെങ്കിലും ഉണ്ടായെങ്കിൽ അവരെ നമ്മൾ തിരിച്ചറിയണമെന്നില്ല ഏതായാലും നമുക്കിവിടെ ഡി എം കെയുടെ പല നേതാക്കളെയും നമ്മൾ കണ്ടു അപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള വിജയം ഏതായാലും ഏറ്റവും സങ്കടകരമായ സ്ഥിതിയാണ് ഒരു ആരാധന കൊണ്ടെത്തിച്ച ദുരന്തം എന്നുകൂടി ഇതിനെ പറയണം കാരണം അത്രയേറെ ആളുകൾ ഓരോ ദിവസവും എത്തിയിരുന്നു അതിൻ്റെ അതിന് വേണ്ട രീതിയിലുള്ള മുന്നൊരുക്കം നടത്താത്തതിൻ്റെ പരിണിത ഫലമായി ഇത്രയും വലിയ മനുഷ്യകുരുതി തരൂരിൽ സംഭവിച്ചു